വർക്കല ഫ്ളോട്ടിംഗ് ബ്രിഡ്ജ് അപകടത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ്. ദുരന്ത നിവാരണ നിയമപ്രകാരമാണ് നടപടി. ഡെപ്യൂട്ടി കളക്ടർക്കാണ് അന്വേഷണ ചുമതല. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ പ്രവർത്തനം അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെക്കാൻ ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകി. ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പരാതിക്കാരൻ SJ Sanjeev chief സെക്രട്ടറിക്ക് പരാതി നൽകി.
വർക്കല ഫ്ളോട്ടിംഗ് ബ്രിഡ്ജ് അപകടത്തിൽ വിശദമായ അന്വേഷണം നടത്താനാണ് ജില്ലാ ഭരണകൂടത്തിന്റെ നീക്കം. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാനായ ജില്ലാ കളക്ടർ ജെറോമിക് ജോർജാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ഡെപ്യൂട്ടി കളക്ടർ C പ്രേംജിക്കാണ് അന്വേഷണ ചുമതല. അനിശ്ചിതകാലത്തേക്ക് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ പ്രവർത്തനം നിർത്തിവെക്കാൻ ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകി. ബ്രിഡ്ജിന്റെ നടത്തിപ്പ് ചുമതലയുള്ള സ്വകാര്യ ഏജൻസിക്കൊപ്പം സർക്കാർ ഏജൻസികളായ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിനും അഡ്വഞ്ചർ ടൂറിസം സൊസൈറ്റിക്കും സംഭവത്തിൽ ഉത്തരവാദിത്തമുണ്ടെന്നാണ് ടൂറിസം വകുപ്പിന്റെ നിലപാട്. സ്വകാര്യ കമ്പനിയായ ജോയി വാട്ടർ സ്പോർട്സ് കമ്പനിക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഉയർന്ന തിരമാല ജാഗ്രത നിർദ്ദേശമുണ്ടായിട്ടും ബ്രിഡ്ജിൽ ആളുകളെ കയറ്റിയെന്നാണ് കമ്പനിക്കെതിരെയുള്ള ആരോപണം. ഈ പരാതിയിലും വിശദമായ അന്വേഷണം നടത്തും. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.